അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ thazkiyathul vildhan pothupareeksha chodyapepar മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇതുവരെ ഒരു pothupareeksha ഈ പുതിയ പുസ്തകത്തിൽ നടക്കാത്തത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ ബോർഡ് നമുക്ക് നൽകിയ മോഡലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് അറിയാനുള്ളത്, പിന്നെ പൊതുപരീക്ഷയ്ക്ക് എട്ടാമത്തെ പാഠം മുതലാണ് ക്വസ്റ്റ്യൻ വരിക, തുടക്കം മുതലുണ്ടാവുകയില്ല. എട്ടാം പാഠം മുതൽ അൽ ഇൽമു യുഅ്താ വലാ യഅ്തി എന്നുള്ള ഭാഗം മുതൽ, ആ ഭാഗം മുതലാണ് ഉണ്ടാവുക. മറ്റൊരു കാര്യം, thazkiya യും അതുപോലെ തന്നെ തജ്വീദുൽ ഖുർആനും ഒന്നിച്ചാണ് പരീക്ഷ ഉണ്ടാവുക. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് 8 മുതലുള്ള പാഠങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ, thazkiya യിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ തജ്വീദുൽ ഖുർആനിൽ നിന്നും ചോദ്യങ്ങൾ. അങ്ങനെയാണ് ഒറ്റ പേപ്പറായിട്ടാണ് ഉണ്ടാവുക, രണ്ടും സെപ്പറേറ്റ് പേപ്പർ ആയിരിക്കില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഒന്നാമത്തെ, സൂറത്തുൽ ഇഖ്ലാസ് എത്ര തവണ പാരായണം ചെയ്താലാണ് നരകമോചനം ലഭിക്കുക? ആൻസർ 1,00,000. 2, 8:30 എന്ന് അറബിയിൽ എങ്ങനെ പറയും? അസാമിന വനിസ്ഫ്, അസാമിന വനിസ്ഫ് എന്നാണ് 8:30 പറയുക. ഇനി അടുത്തത് മൂന്നാമത്തത്, ആരുടെ വീട്ടിന് മുന്നിലാണ് ഒട്ടകം മുട്ടുകുത്തിയത്? ആൻസർ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. 4, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ എത്ര തവണ തേള് കുത്തി? ആൻസർ 16 തവണ. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയ മാസം ഏത് മാസത്തിലാണ്? റബീഉൽ അവ്വൽ മാസത്തിൽ. 6, പരിശുദ്ധ ഖുർആനിൻ്റെ 1/3 തുല്യമായ സൂറത്ത് ഏതാണത്? സൂറത്തുൽ ഇഖ്ലാസ്. ഇനി അടുത്തത് ചേരുംപടി ചേർക്കാനുള്ളതാണ്. 1, 8, ഏഴാമത്തത് അൽ ഇൽമു യുഅ്താ വലാ യഅ്തി. ഇത് ആര് പറഞ്ഞതാ? അൽ ഇൽമു യുഅ്താ വലാ യഅ്തി. ആൻസർ ഡി ആണ്, അൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു രാജാവിനോട് പറഞ്ഞതാണത്. എട്ടാമത്തെ ഇഖ്താറ ദൗറ സുഫ്ലിയ, അടിഭാഗത്തെ തെരഞ്ഞെടുത്തു, വീടിൻ്റെ അടിയിലെ ഭാഗത്തെ തെരഞ്ഞെടുത്തു. ആരാണ് ആ തെരഞ്ഞെടുത്തത്? ആൻസർ ഇ ആണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് തെരഞ്ഞെടുത്തത്. അടുത്ത ഒമ്പതാമത്തെ ഷായിറു അഹ്ദിൽ അബ്ബാസിയ, അബ്ബാസി കാലത്തെ ഒരു ഷായിർ, ഒരു കവിയായിരുന്നു. അതാരാണ്? ആൻസർ എ ആണ്, അഷേഖ് അബുൽ ഫത്ഹിൽ ബുസ്തി എന്നവരാണ്. നമ്മുടെ 10-ാമത്തെ പാഠം ലായസ് അതുൽ കസിലാനു എന്ന പാഠത്തിലാണ് അത് തുടക്കത്തിൽ പറയുന്നുണ്ട്. 10-ാമത്തെ അക്രഹു അൻ അക്കൂന ഫൗഖക, നബിയെ തങ്ങൾക്ക് മുകളിലാകലിന് ഞാൻ വെറുക്കുന്നു. ഇതാരാണ് പറഞ്ഞത്? ആൻസർ ബി അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഇനി 11, ഉൻസുബ് ലനാ റബ്ബക്ക, നിൻ്റെ റബ്ബിനെ കുറിച്ച്, നബിയെ തങ്ങളുടെ റബ്ബിനെ കുറിച്ച് ഞങ്ങൾക്ക് വർണ്ണിച്ചു തരൂ എന്ന് പറഞ്ഞത് അതാരാണ്? ആൻസർ സി ആണ്, ഖാലത്തിൽ ഖുറൈശു, ഖുറൈശികൾ പറഞ്ഞതാണത്.
ഇനി അടുത്തത് ഇംലഉൽ ഫറാഗ്, വിട്ടഭാഗം പൂരിപ്പിക്കാനുള്ളതാണ്. അതിൽ 12-ാമത്തെ ദഇത്തകാസുല ഡാഷ് തത്ലുബുഹ. നമ്മുടെ ബൈത്തിൻ്റെ പാടുണ്ടല്ലോ, ലായസ് അതിൽ കസിലാൻ എന്നുള്ള പാട, ആ പാഠത്തിലെ ബൈത്താണ് ദഇത്തകാസുല ഫിൽ ഖൈറാത്ത് തത്ലുബുഹ ഫലൈസ യസ്അദു ബിൽ ഖൈറാത്ത് കസിലാനു. 13 അൽ ഇമാം മാലിക് റളിയല്ലാഹുവിന് ഡാഷ് തവണ തേള് കുത്തി. എത്ര തവണയാണ് തേള് കുത്തിയത്? 16 തവണ തേള് കുത്തി. 14 യാ ഖാദിമൽ ജിസ്മി, ബൈത്തിലെ ലാ യസ്അൽ കസ്ലാനിലെ ഒന്നാമത്തെ ബൈത്ത് യാ ഖാദിമൽ ജിസ്മി ഡാഷ് ലി ഖിദ്മത്തി, യാ ഖാദിമൽ ജിസ്മി കം തസ്ആ ലി ഖിദ്മത്തിഹി. ആ ബൈത്ത് കൃത്യമായിട്ട് പഠിക്കു വെക്കണം എല്ലാ വരികളും. പിന്നെ അടുത്ത 15-ാമത്തെ ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത ഡാഷ് അൽ ഹസനത തംഹുഹ. ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത വ അത്ബിഇ സയ്യിഅത മിൻ ജവാമിഉൽ കലിമ് എന്ന് പറയുന്ന 13-ാമത്തെ പാഠത്തിലെ ഒന്നാമത്തെ ഹദീസ് അത് പൂരിപ്പിക്കാൻ കൊടുത്തതാണ്. 16 ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു ഡാഷ്, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസുൽ ഖുർആൻ. സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് പറഞ്ഞ പാഠം 11-ാമത്തെ പാഠം ഹുവല്ലാഹു അഹദ് എന്നുള്ള ആ പാഠത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് ഒന്നാമത്തെ പാരഗ്രാഫിൽ തന്നെ. ഇനി 17-ാമത്തെ ഇൽമ് അന്വേഷിച്ച് ആരെങ്കിലും ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ ഡാഷ് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. മിൻ ജവാമിഅൽ കലിമ എന്നതിലെ അവസാനത്തെ ഹദീസിൻ്റെ അർത്ഥമാണത്. ഇൽമ അന്വേഷിച്ച് ആരെങ്കിലും ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ഇനി അജിബ് ബി കലിമത്തിന് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. 18 ഹോസ്പിറ്റൽ എന്നതിൻ്റെ അറബി പദമേത്? ഹോസ്പിറ്റൽ നമ്മൾ അവസാനത്തെ പാഠത്തിൽ പറഞ്ഞതാണത്. മുസ്തഷ്ഫ എന്നാണ് ഹോസ്പിറ്റലിന് പറയാം. 19 ഇന്ന് ഞാൻ ഒരു അത്ഭുതം കണ്ടു, ഇത് ആരാണ് പറഞ്ഞത്? ആൻസർ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ തേള് കുത്തിയത് കണ്ടിട്ട് പറഞ്ഞതാണത്. 20 സൂറത്തുൽ ഇഖ്ലാസിന് പറയുന്ന മറ്റൊരു പേര് അത്ത്-തൗഹീദ്. വേറെയും പേരുകൾ പറഞ്ഞിട്ടുണ്ട്, അതും അവിടെ എഴുതി കൊടുക്കാം. 21 ഹാറൂൺ റഷീദിൻ്റെ രണ്ട് മക്കൾ ആരെല്ലാം? അമീന്, മഅ്മൂൻ. 22 നന്മ കൊണ്ട് വിജയിക്കില്ല ആര്? ലായസ് അതിൽ കസില എന്നുള്ള പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണിത്. നന്മ കൊണ്ട് വിജയിക്കില്ല ആര്? ആരാണ്? മടിയൻ നന്മ കൊണ്ട് വിജയിക്കുകയില്ല. 23 ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം ഏത്? ആൻസർ അൽ മുവത്ത എന്ന് പറയുന്ന ഗ്രന്ഥം. ഇനി അടുത്തത് അജിബ് ബി ജുംലത്തിൻ, അതിൽ 24-ാമത് സൂറത്തുൽ ഇഖ്ലാസ് ഇറങ്ങാനുള്ള കാരണം എന്ത്? ആൻസർ റബ്ബിനെക്കുറിച്ചും റബ്ബിൻ്റെ വിശേഷണത്തെക്കുറിച്ചും ഖുറൈശികൾ ചോദിച്ചപ്പോഴാണ് സൂറത്തുൽ ഇഖ്ലാസ് അവതരിച്ചത്. 25 ഒരു മുസ്ലിം എങ്ങനെയാണ് തിന്മയെ തടുക്കേണ്ടത്? ആൻസർ കൈകൊണ്ട്, അതിന് കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട്, അതിന് കഴിയില്ലെങ്കിൽ ഖൽബ് കൊണ്ട്, ഹൃദയം കൊണ്ട്. 26 സൂറത്തുൽ ഇഖ്ലാസിൻ്റെ 4 പേരുകൾ എഴുതുക.
അത്തൗഹീദ്, അത്തൗഹീദ് എന്നാണ്. അത്തൗഹീദ്, അന്നജാത്ത്, അസ്സമദ്, അൽ അസാസ്. 27 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താഴെ നില തിരഞ്ഞെടുക്കാൻ കാരണമെന്ത്? ആൻസർ ജനങ്ങളിൽ നിന്ന് അധികരിച്ച ആളുകൾ വരുന്നത് കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കാൻ കൂടുതൽ ആളുകൾ വരുന്നത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെ നില തിരഞ്ഞെടുത്തത്. ഇനി 29 വൽ ഇൽമു യുഅ്താ വലാ യഅ്തി, ആര് ആരോട് പറഞ്ഞു? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു രാജാവ് ഹാറൂൺ റഷീദിനോട് പറഞ്ഞതാണത്. അടുത്ത 30 ദഊഹാ ഫഇന്നഹാ മഅ്മൂറത്തുൻ, ആ ഒട്ടകത്തെ നിങ്ങൾ വിടുക, അതിന് അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് എപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ആൻസർ അൻസാറുകൾ ഒട്ടകത്തിൻ്റെ വട്ടക്കണ്ണി പിടിച്ച് തർക്കിച്ചപ്പോൾ. അൻസാറുകൾ ഒട്ടകത്തിൻ്റെ വട്ടക്കണ്ണി പിടിച്ച് തർക്കിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇനി ഉക്തുബ് ഫിഖ്റ, ഖണ്ഡിക എഴുതാനുള്ളതാണ്. 31 സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച്. ഖുർആനിൻ്റെ 3-ൽ 1 തുല്യമാകുന്ന സൂറത്ത്. സൂറത്തിൻ്റെ പേരുകളുടെ ആധിക്യം ഈ സൂറത്തിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് എന്നതിൻ്റെ മേൽ അറിയിക്കുന്നു. നിസ്കാരശേഷവും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഈ സൂറത്ത് ഓതൽ സുന്നത്താണ്. പിന്നെ സൂറത്തിൻ്റെ പേരുകളൊക്കെ അവിടെ കൂട്ടിച്ചേർക്കാം. ഈ സൂറത്തിന് ഇഖ്ലാസ്, തൗഹീദ്, നജാത്ത്, സമദ്, അസാസ് എന്നിങ്ങനെ പേരുകളുണ്ട് എന്നൊക്കെ അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. ഇനി അതിൽ രണ്ടാമത്തത് ഖണ്ഡിക എഴുതാനുള്ള ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് ബഹുമാനം. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പാരായണം ഉദ്ദേശിച്ചാൽ അവിടുന്ന് കുളിക്കുകയും വുളൂ ചെയ്യുകയും നല്ല വസ്ത്രം ധരിക്കുകയും തലപ്പാവ് ധരിക്കുകയും സുഗന്ധം ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ഉയർന്ന സ്ഥലത്ത് ഇരിക്കുകയും പിന്നീട് ഹദീസ് പറയുകയും ചെയ്യും. മജ്ലിസ് പിരിയുന്നത് വരെ സദസ്സിൽ ഊദ് പുകയിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇത്രയും ചോദ്യങ്ങളാണ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ഇത്ര ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. രണ്ട് പറഞ്ഞല്ലോ, തജ്വീദുൽ ഖുർആനും thazkiyathul vildanും ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് വരിക. ഇൻഷാ അല്ലാഹ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാനും പരീക്ഷ എഴുതി ഉന്നത വിജയം നേടാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.